ജീദുൻ ജീദുൻ ജീദുൻ. എന്താ ജീദ് പറഞ്ഞാല്? ഔ, ചങ്കിന്റെ ചങ്ക അറിയില്ലേ? നമ്മളെ കഴുത്തിനാണ് എന്ത് പറയാ? ഇതാ ഇവിടെ നോക്കി, ഇവിടെ തൊട്ട് ഇതുവരെയുള്ള സ്ഥലത്തിന്റെ പേരാണെന്ത്? ജീദുൻ. ആ, അപ്പൊ ഇനി കഴുത്തിന്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു തരും. ആ ഫോട്ടോ കാണുമ്പോ നമ്മൾ എന്ത് പറയണം? എന്താ പറയാ? എല്ലാരും പറയില്ല, ഒന്നുകൂടി പറയും, ഒപ്പം പറയും. ജീദുൻ. എന്നാ ഞാൻ അടുത്ത് നോക്കി. കീറുൻ കീറുൻ സബീലുൻ സബീലുൻ നീലുൻ നീലുൻ കീ. ഒന്നുകൂടി നോക്കി, കണ്ണുകളെ. ആ, ഇതൊരു കാഫുണ്ട്, അതിന് കൂടെ തന്നെ ഒരു യാവുണ്ട്. കീ ബി. ഇവിടെ ഒരു ഭാഗമുണ്ട്, അവിടെ തന്നെ യാവുണ്ട് കേട്ടോ. ബി നീ നൂൻ യാ നീ. അപ്പൊ എന്തിനാ ഇപ്പൊ നമ്മള് ജീദുൻ എന്നുള്ള പാഠം പഠിച്ചത്? ആ, ഒന്നുകൂടി പറഞ്ഞാണ്. ആ, കെസറുള്ള അക്ഷരത്തിനെ നീട്ടി പഠിക്കാനാണല്ലേ? കെസറുള്ള അക്ഷരത്തിനെ നീട്ടാൻ ആരെ കൊടുക്കുക? ഏ നോക്കി നിങ്ങള്, ജി, അതിനെ ജി എന്നാക്കാൻ നമ്മൾ ആരെ കൊടുത്തത്? കി, അതിനെ കീ എന്നാക്കാൻ ആരെ കൊടുത്തേ? ബി, അതിനെ ബി എന്നാക്കാൻ ആരെ കൊടുത്തേ? നീ, അതിനെ നീ എന്നാക്കാൻ ആരെ കൊടുത്തേ? അപ്പൊ കെസറിൽ അക്ഷരത്തിനെ നീട്ടാൻ ആരെ കൊടുക്കണം? ഇപ്പൊ നമ്മൾ എത്ര നീട്ടാനുള്ള അക്ഷരം പഠിച്ചോക്കും? മൂന്നെണ്ണം പഠിച്ചോ? ഏതൊക്കെയാണത്?
ആ ആരൊക്കെയാണത്? അലിഫ്, വാവ്, യാ. നീട്ടാനുള്ള അക്ഷരം എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ എത്ര പറയാ? ആ ഈ നീട്ടാനുള്ള അക്ഷരം എത്ര ഉണ്ട് ചോദിച്ചാൽ എത്ര പറയാ? മൂന്ന്. ഏതൊക്കെയാണ് പറഞ്ഞുതരാൻ പറഞ്ഞാലോ? അലിഫ്. അപ്പൊ കെസറിലീനെ നീട്ടാൻ ആരെ തീ കൊടുക്കുക? ആ അപ്പൊ അലിഫത്തിനാ? ആ ഇതാ ഇവിടെ നോക്കി, സ ഫതഹിലിനെ സാന്നാക്കാൻ ആരെ കൊടുക്കണ്ടി? ത, അതിനെ താന്നാക്കാൻ ആരെ കൊടുക്കണ്ടി? ക, അതിനെ കാന്നാക്കാൻ ആരെ കൊടുക്കണ്ടി? അപ്പൊ ഫതഹുള്ള അക്ഷരത്തിന് നീട്ടാൻ ആരെ കൊടുക്കണം? അപ്പൊ ഈ വാവത്തിനേകാരം ഏ കേട്ടില്ല. ആ ലമ്മുള്ള അക്ഷരാണെങ്കിൽ അതിനെ നീട്ടണമെങ്കിൽ അലിഫ് പറ്റുവോ? യാ പറ്റുവോ? പറ്റൂല. ലമ്മുള്ള അക്ഷരാണെങ്കിൽ അതിനെ നീട്ടണമെങ്കിൽ ആരെ കൊടുക്കുക? നീട്ടക്ക് സൂ തൂ കൂ. നോക്കി, ലമ്മായപ്പോ നീട്ടാൻ ആരെ കൊടുത്തേ നമ്മള്? ഇവിടെ ലമ്മല്ലേ, നീട്ടാൻ ആരെ കൊടുത്തത്? ഇവിടെ ലമ്മല്ലേ, നീട്ടാൻ ആരെ കൊടുത്ത്? അപ്പൊ നമ്മളുള്ള അക്ഷരത്തിന് നീട്ടാൻ ആരെ കൊടുക്കണം? അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചു കെസറിലിനെ നീട്ടാൻ യാവും കൊടുക്കണം. ഇപ്പൊ നീട്ടാനുള്ള അക്ഷരം മൂന്നെണ്ണാന്നും പഠിച്ചു. ഓരോരോ അക്ഷരങ്ങളും ഏതിനൊക്കെയാണ് നീട്ടാൻ അവങ്ങൾക്ക് അറിയണം. ഇനി ഇനി ഇങ്ങോട്ട് പറയും കുട്ടികളെ, ചില ഉസ്താദ്മാരൊക്കെ വന്നുകാണ്ട് നിങ്ങളെ നോക്കൂട്ടോ, എന്നിട്ട് പറയും നോക്കി ഷ, അതിന് ഷാന്നാക്കണം. എത്ത കൊടുക്കുക? ഷാ നീട്ടി പറയാൻ ആരെ കൊടുക്കുക? ആ ആ ആ ശ്രദ്ധ കൊടുത്ത ഷ എന്നല്ലേ പറയാ? ആരെ കൊടുക്കുക? അലിഫ കൊടുക്കുക. അപ്പളാണ് ഷാന്നറിയാ. ശ്രദ്ധ കൊടുക്കുവോ? ശ്രദ്ധ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഷ എന്നല്ലേ പറയാ, കട്ടി പറയാനല്ലേ പറയാ, ഷാ നീട്ടി പറയാനാ പറഞ്ഞത്. അലിഫ് കൊടുക്കും. അപ്പൊ ഇനി കെസറിലുള്ള ഒരു ലീ തന്നു, അതിനെ നമുക്ക് നീട്ടണം, ലീ നാക്കണം. ആരെ കൊടുക്കുക? യാ. യാ കൊടുക്കുമ്പോ ഈ കൊക്ക എല്ലാം കളഞ്ഞിട്ട് നോക്കി, ഇവിടെ തന്നെ ഇങ്ങനെ യാണ് കൊടുത്താൽ മതി. ലീ. പുള്ളി നിർബന്ധമൊന്നുമില്ല, പുള്ളി വേണമെങ്കിൽ ഇടാ, വേണമെങ്കിൽ ഇടണ്ട, കുഴപ്പമൊന്നുമില്ല. ലീ എന്നാ ഇനി വേറൊന്ന് കൊണ്ടുവരാ. ഈ അക്ഷരങ്ങൾ പഠിച്ചതല്ലേ? ഇതെത്താ? ബോ. അതിനെ ബൂന്നാക്കണം. ആരെ കൊടുക്കുക? വാവ്. ഇങ്ങനെ എന്ത് ചെയ്യണം? ഓരോ അക്ഷരത്തിന്മേലെയും ഹറക്കത്ത് നോക്കിയിട്ട് ഫതഹാണോ കെസറാണോ ലമ്മാണോ നോക്കിയിട്ട് വേണം നീട്ടാൻ കൊടുക്കാൻ. നീ ഞാൻ അക്ഷരം എഴുതട്ടോ. നോക്കി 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 നോക്കി, ഇവിടെ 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 നോക്കി നോക്കിയാ. ഇത് തെറ്റാ ശരിയാ? ദാന്ന് പറയുമ്പോ തെറ്റാ. ആ എന്താണ് ഇവിടെ ഫത്ത് ഉണ്ടായ വാവിട്ടെടുക്കാൻ പറ്റുമോ? അപ്പൊ ദാന്നാണെങ്കിൽ അലിഫാട്ട് എടുക്കണ്ടേ. ഇങ്ങനെ തിരിയില്ല നിങ്ങൾക്ക്. ഇനി മറക്കുവോ? ഇല്ല. അപ്പൊ നീട്ടുള്ള അക്ഷരം എത്ര ഉണ്ട്? അലിഫ് വാ യാ. ഫത്തയുള്ള അക്ഷരത്തെ നീട്ടാൻ ആരെ കൊടുക്കുക? ലമ്മുള്ള അക്ഷരത്തെ നീട്ടാൻ ആരെ കൊടുക്കുക? കേസിലുള്ള അക്ഷരത്തിനെ നീട്ടാനോ? യാ. എന്നാ ഞാൻ ഒന്നും കൂടി വായിച്ചു തരും ഉഷാറായിട്ട്. ജീദുൻ കീറുൻ സബീലുൻ നീലുൻ കീ ബീ നീ. അപ്പൊ ഇൻഷാ അല്ലാ നാളെ വരുമ്പോ നമ്മുടെ സ്ലേറ്റിന്റെ ഒരു പുറത്ത് ഇത് രണ്ടു വട്ടം എഴുതാം. നോക്കി ഒന്ന് പറഞ്ഞാണി. ജീദുൻ ജീ കീറുൻ കീ. മറുപുറത്ത് സ്ലേറ്റിന്റെ അപ്പുറത്ത് സബീലുൻ ബീ നീലുൻ നീ. രണ്ടു വട്ടം. ഇത് രണ്ടുവട്ടം, ഇത് രണ്ടുവട്ടം. സ്ലേറ്റിന് ഒരു പുറത്ത് ഇത് എഴുതുക, ഒരു പുറത്ത് ഇത് എഴുതുക. ഇനി എങ്ങനെ എഴുതാൻ നോക്കിക്കോട്ടോ. ഇതൊക്കെ നിങ്ങൾ പഠിച്ച അക്ഷരങ്ങളാണ്. ഇതാ ജീതെന്ന് എഴുതുമ്പോ ഈ ഒട്ടി നിൽക്കണതിനെ നോക്കി ഇങ്ങനെ എഴുതുക. എന്നിട്ട് ജി ജി ദുൻ ജീദുൻ. ഇനി ഈ ജി എന്ന് എഴുതുമ്പോ നോക്കി ഇങ്ങനെ കൊടു നിൽക്കുക. എന്നിട്ട് അയിമ കൂടെ തന്നെ ഒരു യാ പുള്ളിട ഉണ്ടോ? ജി യാവിന് രണ്ട് പുള്ളിട്ട് കൊടുക്കുക. കണ്ട ഉസ്താദ് എഴുതിയതുണ്ടോ? ആദ്യം ഇങ്ങനെ കൊടു നിൽക്കുക, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ യാ, എന്നിട്ട് കണ്ടോ ജി ഇനി കീറൻ, അത് മൂന്ന് ഒട്ടിയാ നിൽക്കണം. അപ്പൊ അങ്ങനെ നോക്കി, കി കീ റുൻ. ഇനി കീ ഒറ്റയ്ക്ക് എഴുതണം ഇതേപോലെ. അപ്പൊ ആദ്യം നമ്മൾ നോക്കി ഇങ്ങനെ കൊടുത്തിട്ട് അതിന്മേൽ കൂടെ തന്നെ ഒരു യാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കാഫിന്റെ വാല് കെസറ് കീ. ഓക്കെ. ഇനി സബീർ എന്ന് എഴുതണം. എല്ലാം ഒട്ടിയാ നിൽക്കണേലേ നോക്കി, സബീ സബീ ലുൻ കണ്ടോ. ഇനി ബി എന്ന് ഒറ്റയ്ക്ക് എഴുതുമ്പോ ഒരു ചെറിയ കൊട്ട, എന്നിട്ട് അതിന്മേൽ തന്നെ യാ അടിയിൽ പുള്ളി എടുക്കുക ബി. ഇനി നീലുൻ നോക്കി, നീലുൻ. ഇനി നീ ഒറ്റയ്ക്ക് എഴുതുമ്പോ അതേപോലെ തന്നെ എഴുതുക. അതിനടിയിലാണ് പുള്ളി രണ്ട് ബി എന്നുള്ളതിന് ഇതിന് മുകളിലാ പുള്ളി. നോക്കി നീ. ഓക്കെ. നീ യാതിന് പുള്ളി ഇട്ടാലും ഇട്ടില്ലെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ നാളെ സ്ലേറ്റ് ഒന്ന് എഴുതി നോക്ക് ഇൻഷാ അള്ളാ. പറഞ്ഞ് എഴുതണം കേട്ടോ.